നിങ്ങൾ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ വീഡിയോ കാണണം. തുടക്കക്കാരായിട്ടുള്ളവർക്കും അല്ല ഇതുവരെ orchid വളർത്താത്തവർക്കും ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു ഓർക്കിഡാണ് ഈ കാണുന്നത്. ഒൻസീഡിയം എന്നാണ് ഈ ഓർക്കിഡിൻ്റെ പേര്. ഡാൻസിങ് ഗേൾ എന്നൊരു പേരും കൂടെ ഉണ്ട്. അതിൻ്റെ ഫ്ലവറുകളൊക്കെ ഒരു പെൺകുട്ടി നൃത്തം ചെയ്യുന്നത് പോലെയാണ്. ഇതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതുകൊണ്ടാണ് അതിന് അങ്ങനെ ഒരു പേര് വന്നിരിക്കുന്നത്. ഈ കാണുന്നത് ഒരു കോമൺ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്, യെല്ലോ വെറൈറ്റി. യെല്ലോയും ഒരു ബ്രൗണും ഷെയ്ഡാണ് ആ ഒരു ഫ്ലവറിലുള്ളത്. ഇത് അത്ര കോമൺ ആയിട്ടുള്ളൊരു വെറൈറ്റി അല്ല, കുറച്ച് വലിയ ഫ്ലവറുകളാണ്. ഇതിലൊരു ബ്രൗണും ഒരു ക്രീമും ചേർന്നൊരു ഷെയ്ഡാണ്. ഒരുപാട് കളറുകൾ ഇതിലുണ്ട്. എല്ലാ ഫ്ലവറുകൾക്കും ഈ ഒരു ഫ്ലവറിൻ്റെ നേച്ചർ എല്ലാം ഇതുപോലെ ആയിരിക്കും. ഇത് തുടക്കക്കാർക്ക് വളർത്താമെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെൻഡ്രോബിയം പോലെ അല്ലെങ്കിൽ ഫെലനോപ്സിസ് പോലെ അല്ല ഈ orchid പ്ലാന്റിൻ്റെ ഒരു നേച്ചർ. ഇത് നമ്മളൊരു പ്ലാന്റ് ഒരു സീഡോ ബൾബുള്ള ഒരു പോർഷനുള്ള ഒരു പ്ലാന്റ് ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് പുതിയൊരു ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ സാധാരണ ഡെൻഡ്രോബിയത്തിനൊക്കെ ആണെങ്കിൽ പുതിയൊരു കിക്കീസ് നമുക്കതിന്ന് ഉണ്ടായി കിട്ടണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇതിലാണെങ്കിൽ നിറയെ തന്നെ ഒരു പ്ലാന്റിൽ നിന്ന് നിറയെ ഇതുപോലെ ഈ കാണുന്നത് പോലെ തൈകളിങ്ങനെ നിറച്ചുണ്ടായി വരും. അതിൽ സീഡോ ബൾബ് പോലൊരു പോർഷൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, വേരിനോട് ചേർന്ന് കുറച്ച് തടിച്ചിരിക്കുന്ന ഒരു ഭാഗമാണ്. അതിങ്ങനെ വെള്ളം അബ്സോർബ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഭാഗമാണത്. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു പ്ലാന്റ് പിടിപ്പിച്ചെടുത്താലും പെട്ടെന്ന് തന്നെ നമുക്കത് പിടിച്ച് കിട്ടുകയും ചെയ്യും. ഈ പ്ലാന്റിന് രണ്ട് നേരം നമ്മൾ നനച്ചു കൊടുക്കണം. ഡെൻഡ്രോബിയത്തിനേക്കാളും കുറച്ച് വെള്ളം ആവശ്യമുള്ളൊരു പ്ലാന്റാണിത്. അതുപോലെ തന്നെ വെയിലാണെങ്കിലും രണ്ട് നേരമുള്ള കുറച്ച് വെയിൽ, മറ്റു ഓർക്കിഡുകളെ അപേക്ഷിച്ച് കുറച്ചും കൂടെ വെയിൽ കിട്ടിക്കഴിഞ്ഞാലാണ് ഇതിൽ ഫ്ലവറുകൾ ഉണ്ടാവുക. പിന്നെ ഏത് orchid പ്ലാന്റ് ആണെങ്കിലും തന്നെ നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞാൽ തന്നെയാണ് അതിൽ ഫ്ലവർ ഉണ്ടാവുള്ളൂ. അത് എങ്ങനെയുള്ള ഓർക്കിഡാണെങ്കിലും വളം കൊടുത്തില്ലെങ്കിൽ orchid പ്ലാന്റ്സിൽ ഫ്ലവർ ഉണ്ടാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഞാൻ മിക്കവാറും ഈ ഡെൻഡ്രോബിയത്തിന് കൊടുക്കുന്ന അതേ വളങ്ങൾ തന്നെയാണ് ഈ ഒൻസീഡിയത്തിനും കൊടുക്കാറുള്ളത്. ജൈവവളം മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ മുൻപുള്ള വീഡിയോസിലൊക്കെ പലതിലായിട്ട് കാണിച്ചിട്ടുണ്ട് ഞാൻ കൊടുക്കുന്ന വളങ്ങൾ. അപ്പോൾ ആ ഒരു രീതിയിൽ വളമൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും ഒരു പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോയില്ല നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്കതിന് പുതിയ പുതിയ ചെടികൾ എങ്ങനെയാണെങ്കിലും ഫ്ലവർ ഇല്ലെങ്കിലും ചെടികൾ ഇങ്ങനെ നിറയെ വലുതായിട്ട് വരും. ഈ കാണുന്നൊരു വെറൈറ്റിയിൽ കുറച്ച് തിക്കായിട്ടുള്ള ലീഫാണ്. മറ്റേ യെല്ലോ വെറൈറ്റീനേക്കാളും കുറച്ചും കൂടി ലീഫ് കുറച്ച് തിക്കും കുറച്ച് ലെങ്തി ലീഫായിട്ടുള്ള ഒരു പ്ലാന്റാണ് ഈ ഒരു വെറൈറ്റി. ഇതിൽ പല വെറൈറ്റികളും ഉണ്ട്, ഒരുപാട് നല്ല റെഡ്, ഒരുപാട് ഷെയ്ഡുകളുണ്ട്. എനിക്ക് ഈ രണ്ട് കളക്ഷൻ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു ടുളുമിന എന്ന് പറയുന്നൊരു orchid പ്ലാന്റ് ഉണ്ട്. അത് വളരെ ചെറിയൊരു ഓർക്കിഡാണ്. അതിൻ്റെയും ഫ്ലവറുകൾ ഏകദേശം ഈ ഒൻസീഡിയം വെറൈറ്റിയുടെ ഫ്ലവറുകൾ തന്നെയാണ്. പക്ഷെ അത് രണ്ടും രണ്ട് തന്നെയാണ്, ഈ ഒരേ ടൈപ്പ് ഓർക്കിഡല്ല. അത് നമുക്ക് വളർത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ ഒരു കളക്ഷൻ, പക്ഷേ എനിക്കതിൽ ഇതുവരെ ഫ്ലവറുകൾ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഈ പറയാൻ കാരണം ഇത് അത്യാവശ്യം അത്യാവശ്യം കെയർ എന്നല്ല, നമ്മൾ നോർമലി ഒരു പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിടിച്ചു വരും എന്നുള്ള, പ്ലാന്റ് പിടിച്ചു കിട്ടുന്നുള്ളത് ഉറപ്പാണ്. അത് ഫ്ലവർ ഉണ്ടാവുന്നുള്ള വളം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഓർക്കിഡാണ് ഈ oncidium orchid എന്ന് പറയണത്. ഞാനതിൻ്റെ പോട്ടിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.